ഹലോ, ഞാൻ എൻ്റെ ഫ്രണ്ട് വഴിയാണ് learnwise കുറിച്ച് അറിയുന്നത്. ഡിഗ്രി കഴിഞ്ഞ് PG ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അബ്രോഡ് ആയതുകൊണ്ട് ഡിസ്റ്റൻ്റായിട്ട് PG ചെയ്യുന്നതാണ് കൺവീനിയൻ്റ് എന്ന് തോന്നി. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് IGNOU സെലക്ട് ചെയ്തത്. ഒറ്റയ്ക്ക് പഠിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു മെൻറ്ററിൻ്റെ സഹായത്തോടു കൂടി പഠിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ learnwise എത്തിയത്. Learnwise mentors ഭയങ്കര സപ്പോർട്ടീവാണ്. അതേപോലെ ക്ലാസ്സസ് നന്നായി മനസ്സിലാവുന്നുണ്ട്. ലൈവ് ക്ലാസ്സസ് മിസ്സായാലും റെക്കോർഡഡ് സെക്ഷൻസ് ഉള്ളതുകൊണ്ട് വളരെ ഹെൽപ്ഫുള്ളാണ്. ഏത് ടൈമിലും കൺവീനിയൻ്റ് ആയിട്ട് ക്ലാസ്സുകൾ കേൾക്കാൻ പറ്റുന്നു. മെൻറ്റേഴ്സ് ഏത് ടൈമിലും അവൈലബിൾ ആണ്. അസൈൻമെൻറ്റ് വർക്ക് ചെയ്യാനും മെൻറ്ററിൻ്റെ സപ്പോർട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. വീക്കെൻഡ് കോൾസ് ഉള്ളത് നല്ലതായിട്ട് തോന്നി.